ഹൃദയപൂർവം ഭാഗം നൂറ്റി രണ്ട്. അവർ അവരുടെ ചിന്താഗതിയിലും അഭിപ്രായങ്ങളിലും ഉറച്ചു നിൽക്കുന്നവരാണ്, മാധവ് പറഞ്ഞു. ഉറച്ചു നിന്നോട്ടെ, പക്ഷേ അതുമായിട്ട് നമ്മുടെ അടുത്തേക്ക് വരരുത്, പ്രത്യേകിച്ച് എന്റെ പെണ്ണിന്റെ അടുത്തേക്ക്, ശരത്ത് പറഞ്ഞു. അതിന് ഞാനും സമ്മതിക്കില്ല, സന്ദീപ് ശരത്തിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അത് കണ്ടതും അവിടെയുള്ളവർക്ക് എല്ലാവർക്കും സന്തോഷമായി. അതെ, കൈ കൊടുക്കല്ലേ, ഞാനും ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഓടി നവീനും വന്നു. നീ ഇതെന്താ ഇവിടെ? എവിടെ നിന്ന് വന്നു നീ? അത് അവിടെ വീട്ടിലേക്കുള്ള സാധനങ്ങളെല്ലാം വന്നു, അടുത്ത ലോഡും വന്നു, ഞാൻ നിങ്ങളെ വിളിക്കാൻ വേണ്ടി വന്നതാ, നവീൻ പറഞ്ഞു. അതിന് ഞങ്ങൾ എന്തിനാണ്? എടാ അതെല്ലാം പിടിച്ചു വെക്കണ്ടേ, ഞാൻ ഒറ്റയ്ക്ക് വിചാരിച്ച് നടക്കുവോ? എന്റെ പൊന്നു നവീനെ, നീ കാശ് കൊടുത്ത് ആളെ വെക്കടാ, ഉദയൻ പറഞ്ഞു. ഞാൻ അങ്ങനെ ചെയ്താ നിങ്ങൾക്ക് വിഷമാവില്ലേ? നിങ്ങളെല്ലാം ഇവിടെയുള്ളപ്പോ ഞാൻ അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ്, നവീൻ പറഞ്ഞു. എന്റെ പൊന്നു നവി, ഞങ്ങൾക്ക് ഒരു വിഷമവും ഇല്ല. നീ ഒന്നോ രണ്ടോ മൂന്നോ ആളെ വെച്ചോ, ഞങ്ങളെ എന്തിനാടാ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്? ഉദയൻ കൈ കൂപ്പിക്കൊണ്ട് ചോദിച്ചതും വാടാ നമുക്ക് ചെല്ലാം, മാധവ് ചിരിയോടെ പറഞ്ഞു. സിറ്റൗട്ടിലിരിക്കുന്ന ഇഷാനിയെ നോക്കിക്കൊണ്ട്, നിനക്ക് ഇതിലും വലുതൊന്നും വരാനില്ല മോളെ, നീ സൂക്ഷിച്ചോ, ഉദയൻ പറയുന്നത് കേട്ടതും ഇപ്പൊ എനിക്കത് മനസ്സിലാവുന്നുണ്ട്, ഇഷാനി പറഞ്ഞു. നവീൻ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. വാടാ, ഞങ്ങളെ വിളിക്കാൻ വന്നിട്ട് വായി നോക്കി നിൽക്കാണവൻ എന്ന് പറഞ്ഞുകൊണ്ട് ശരത്ത് നവീന്റെ തോളിൽ കൈപിടിച്ചു. സന്ദീപ്, നീ വരുന്നുണ്ടോ? അല്ലെങ്കിൽ ഇത്ര ദൂരം യാത്ര ചെയ്തു വന്നതല്ലേ, നീ പോയിക്കോ, ഞങ്ങളെല്ലാരും കൂടി ചെയ്തോളാം, ശരത്ത് പറഞ്ഞു. എന്തിന്, ഞാനും വരുന്നു എന്ന് പറഞ്ഞ് നവീനും പോയി. അവരെല്ലാവരും കൂടി ഒരുമിച്ച് പോകുന്നത് കണ്ട് മാഷും ടീച്ചറമ്മയും മാധവിന്റെ അച്ഛനും അമ്മയും എല്ലാവരും പരസ്പരം ഒന്ന് നോക്കി. ഇപ്പോ ശരിക്കും സന്ദീപ് നമ്മുടെ കൂട്ടത്തിലെ ഒരാളാവാൻ വേണ്ടി നോക്കാണ്. ഇത്രയും നാള് കണ്ടാ ഒന്ന് ചിരിക്കുക പോലും ചെയ്യാറില്ല. ശരിക്കും ഒരു അത്ഭുതമായിട്ട് തോന്നുന്നു, മാധവിന്റെ അമ്മ പറഞ്ഞു. അത് പിന്നെ അവിടെ അങ്ങനെയല്ലായിരുന്നോ? നിനക്കറിയില്ലേ സീതേ, എപ്പോഴും ഒരു ചട്ടക്കൂടിനുള്ളില്, അതും അവര് അമ്മയും അച്ഛനും എപ്പോഴും തിരക്ക്, മക്കള് അതിനേക്കാൾ തിരക്ക്, പരസ്പരം സംസാരിക്കുന്ന പോലും ഉണ്ടാവില്ല. ആ കുട്ടിക്ക് ഇവിടെ വന്ന് നമ്മുടെ എല്ലാം കൂടെ കൂടി, പിന്നെ പറയണ്ടല്ലോ, മാധവ്, ഉദയൻ, ഇപ്പതേ ശരത്ത്, നവീൻ എല്ലാവരുടെയും കൂടെ കൂടിയപ്പോ അതിന് മനസ്സിലായി ഇത്രയും നാളും താൻ ജീവിച്ചതല്ല ജീവിതമെന്ന്. അതുകൊണ്ടായിരിക്കും, ടീച്ചറമ്മ പറഞ്ഞു. ഗംഗമോളെ, നീ തെരഞ്ഞെടുത്തത് ഒരിക്കലും തെറ്റാണെന്ന് ഞങ്ങൾ പറയില്ല, തെറ്റുമല്ല. സന്ദീപ് ഇനെ ഈ കുറഞ്ഞ ദിവസം കൊണ്ട് തന്നെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ നീ ചെന്ന് കയറുന്ന വീട് അത് ദേവർമഠമാണ്. അവിടെ നിനക്ക് ചെറുതായിട്ടല്ല വലുതായിട്ട് തന്നെ അനുഭവിക്കേണ്ടി വരും. ഒരുപാട് പ്രശ്നങ്ങളെ നീ ഫേസ് ചെയ്യേണ്ടി വരും. പ്രത്യേകിച്ച് ഇപ്പൊ ദേവുമോളുടെ ഇക്കാര്യത്തില് നമ്മളെല്ലാം കൂട്ടു നിൽക്കുന്നു എന്നറിയുമ്പോൾ ഉറപ്പായിട്ടും സന്ദീപിന്റെ അമ്മയടക്കം എല്ലാവരും അത് അതൊരു വലിയ പ്രശ്നത്തിലേക്ക് തന്നെയായിരിക്കും ചെന്നെത്തിക്കുന്നത്.
അതിൻ്റെ ഇടയിൽ കൂടി നിന്റെയും സന്ദീപിന്റെയും വിവാഹക്കാര്യം കൂടി അറിയുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നിടത്ത് നിന്നെന്ന് വരില്ല. ടീച്ചറമ്മ പറഞ്ഞതും എനിക്ക് യാതൊരു പേടിയുമില്ല ടീച്ചറമ്മേ. ആ പോയിരിക്കുന്നത് കണ്ടോ, എത്ര ആങ്ങളമാരെ എനിക്കുള്ളത്. അതുകൊണ്ട് എനിക്ക് യാതൊരു പേടിയുമില്ല. എല്ലാവരുടെയും ആങ്ങളമാരെ പോലെ നോക്കി നിൽക്കില്ല എൻ്റെ ഏട്ടന്മാര്. എനിക്ക് വേണ്ടി പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കും. അത് മാത്രമല്ല, ഇപ്പോ ഇപ്പൊ ടീച്ചറമ്മ പറഞ്ഞതുപോലെ തന്നെ എനിക്കറിയാം സന്ദീപ് സന്ദീപിന് വന്നിരിക്കുന്ന മാറ്റം. അതുകൊണ്ട് തന്നെ എനിക്ക് യാതൊരു പേടിയില്ല. എന്നെ എല്ലാവരുടെ അടുത്ത് നിന്നും പ്രൊട്ടക്റ്റ് ചെയ്യും എന്നെനിക്ക് ഉറപ്പുണ്ട്. അവൾ പറഞ്ഞുകൊണ്ട് കഴുത്തിൽ കിടക്കുന്ന താലിയിൽ പിടിച്ചു. അത് ശരിയാണ്, ഇപ്പൊ ഞങ്ങൾക്കും അറിയാം. എന്നാലും ടീച്ചറമ്മ പേടിക്കണ്ട, ഞാൻ ദേവർ മഠത്തിലൊന്നും പോയി താമസിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തായാലും ശരത്തേട്ടൻ അവിടെ ഒരു വീട് പണിയുന്നുണ്ട്. എന്നാ പിന്നെ അതിനടുത്ത് തന്നെ ഞങ്ങളും ഒരു വീട് പണിതാലോ? അപ്പോ നമുക്ക് എല്ലാവർക്കും കൂടി ഇങ്ങനെ കുറ്റവും കുറവുകളും പരദൂഷണമൊക്കെ പറഞ്ഞ് ഒരു വീട്ടില് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി അങ്ങ് ജീവിക്കാന്നേ. ഗംഗ പറഞ്ഞതും അവൾക്കേ എന്നെ മടിയാന്നറിയോ ഭക്ഷണം ഉണ്ടാക്കാൻ. ഇതാവുമ്പോ ഒരു വീട്ടിലുണ്ടാക്കുക എന്ന് പറഞ്ഞ് അങ്ങാട് സേഫ് ആവാലോ അല്ലടി? ഇഷാനി ചോദിച്ചതും അതെ, നിനക്കും ആ ആഗ്രഹം ഇല്ലേ മോളെ? ആഗ്രഹമൊക്കെയുണ്ട്, പക്ഷെ എന്ത് ചെയ്യാൻ, എൻ്റെ അമ്മായിച്ചൻ ഒരു പോലീസുകാരനാണ്, അമ്മായിയമ്മ ഒരു ടീച്ചറും. എന്നാലും സങ്കടമൊന്നുമില്ല, ഒരു വിളിപ്പാടകലെ ഞാനുണ്ടല്ലോ. നിങ്ങളൊന്ന് വിചാരിച്ചാ മതി, ഞാൻ പറന്നെത്തും. പിന്നെ ഈ കാണുന്ന സ്ഥലങ്ങളെല്ലാം നിങ്ങളെല്ലാവരും കൂടി ഒന്ന് കനിയുകയാണെങ്കിൽ മേടിച്ച് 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 ഞങ്ങളുടെ വീടിനടുത്തെത്തും. അപ്പൊ പിന്നെ നമുക്കെല്ലാവർക്കും ഒരു കോമ്പൗണ്ടിൽ തന്നെ ആകാലോ, ഇഷാനി പറഞ്ഞു. അത് കേട്ട് എല്ലാവരും ചിരിച്ചു. അതെ, നിങ്ങൾ പോയി കിടന്നു പിള്ളേരെ, ഇനി അവര് വരാൻ എന്തായാലും ലേറ്റ് ആവും, ടീച്ചറമ്മ പറഞ്ഞു. അത് ശരിയാണ്, എന്നാ പോയാലോ? അല്ല ലക്ഷ്മി, നീ ഇവിടെ തന്നെ ഇരിക്കുകയാണോ അതോ ഞങ്ങളോടൊപ്പം വരുന്നുണ്ടോ? അവളെ നോക്കിക്കൊണ്ട് ഇഷാനി ചോദിച്ചതും ഞാൻ വരുന്നുണ്ട്, അവൾ പറഞ്ഞു. എന്നാ പിന്നെ നമുക്കെല്ലാവർക്കും കൂടി ദേവുവിന്റെ മുറിയിൽ കൂടാം അല്ലേ? ഗംഗ ചോദിച്ചതും ആ വാ ലക്ഷ്മി, ഇപ്പോഴങ്ങനൊരു അവസരം കിട്ടൂ, മാധവേട്ടൻ വന്നാ സമ്മതിക്കില്ല കേട്ടോ, ഗംഗ പറഞ്ഞു. അപ്പോഴാണ് ദേ ചേച്ചിയുടെ ഫോൺ അടിക്കുന്നു എന്ന് പറഞ്ഞ് അകത്ത് നിന്ന് മിത്ര ലക്ഷ്മിയുടെ ഫോണുമായിട്ട് വന്നത്. ഇതിപ്പോ ആരാ ഈ നേരത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മി ഫോണിലേക്ക് നോക്കിയതും മാധവായിരുന്നു. അതെ, നമ്മുടെ മുറിയിൽ തന്നെ കിടന്നാ മതി, ഞാൻ കുറച്ച് കഴിയുമ്പോൾ എത്തിക്കോളാം, അവൻ പറഞ്ഞത് കേട്ടതും ലക്ഷ്മി എല്ലാവരെയും നോക്കി. ആരാ? ഗംഗ ഫോൺ എടുത്തുകൊണ്ട് വന്ന മിത്രയോട് ചോദിച്ചു. മാധവേട്ടൻ. അത് പറഞ്ഞതും എല്ലാവരും ലക്ഷ്മിയെ നോക്കി. എല്ലാവരുടെയും ചുണ്ടിൽ ഒരു പുഞ്ചിരിയായിരുന്നു. ഗംഗയും ഇഷാനിയും സാന്ദ്രയുമെല്ലാം തലയാട്ടിക്കൊണ്ടിരുന്നു. പെട്ടു അല്ലേ മോളെ? ഗംഗ ചോദിച്ചതും ഉം, മാധവേട്ടൻ റൂമിൽ കിടന്നാ മതിയെന്ന് പറഞ്ഞു.
ആ, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ മനസ്സിൽ കാണുമ്പോഴേക്കും ആ മനുഷ്യൻ മാനത്ത് കാണും. എന്നാ ഒരു കാര്യം ചെയ്, മോള് പോയി റൂമിൽ കിടക്ക്. ഞങ്ങൾ കുറച്ചുപേര് വർത്താനൊക്കെ പറഞ്ഞ് പഴങ്കഥകളൊക്കെ പറഞ്ഞ് ഞങ്ങൾ കൂടിക്കോളാം. ഗംഗ പറഞ്ഞതും വേണ്ട, ഞാനും ഉണ്ട് ലക്ഷ്മി പറഞ്ഞു. അയ്യോ, അത് നടക്കില്ല, മാധവേട്ടനാ പറഞ്ഞിരിക്കുന്നത്. നിന്നെ ഇവിടെ വന്ന് മാധവേട്ടൻ പൊക്കും. അതിലും നല്ലത് പൊന്നുമോള് അവിടെ പോയി കിടക്കുന്നതല്ലേ. അത് കുഴപ്പമില്ല, മാധവേട്ടൻ വരുമ്പോ ഞാൻ പൊക്കോളാം. അമ്മേ, അച്ഛാ, ഞാൻ ഇന്നവിടെ നിന്നോട്ടെ? അവൾ മാധവിന്റെ അച്ഛനോടും അമ്മയോടും ചോദിച്ചതും മോള് നിന്നോ, അവൻ വരുമ്പോ ഞാൻ പറഞ്ഞോളാം, അല്ലെങ്കിൽ മോള് തന്നെ വിളിച്ച് പറഞ്ഞോളൂ. സീതാമ്മ പറഞ്ഞതും ഞാൻ പറഞ്ഞോളാം. അയ്യോ, അപ്പൊ നിങ്ങളെല്ലാവരും അങ്ങോട്ട് പോവാണോ? എന്നാ പിന്നെ ഞാനും ഉണ്ട് എന്ന് പറഞ്ഞ് മിത്ര ഇറങ്ങിയതും നിന്നെ ഞങ്ങള് ഇനി കൂട്ടത്തിൽ കൂട്ടില്ല മോളെ, ഇന്ന് നീ എനിക്കിട്ട് പാര വെച്ചത് ഗംഗ പറഞ്ഞു. എന്ത് പാര? ഞാൻ നിങ്ങളെ മനഃപൂർവ്വം സഹായിച്ചതാ. അതുകൊണ്ട് എന്തായി? ദേ എൻ്റെ അച്ഛനും അമ്മയും ദേ മാഷച്ഛനും ടീച്ചറമ്മയും അടക്കം എല്ലാവരും അറിഞ്ഞില്ലേ? എല്ലാവരും പച്ചക്കൊടി വീശിയില്ലേ? ആരുടെ കഴിവ്? എൻ്റെ കഴിവ്. അവൾ പറഞ്ഞത് കേട്ടതും അതെ, ഈ ചക്ക വീണ് മുയൽ ചത്തു എന്ന് പറഞ്ഞ് എപ്പോഴും അത് നടക്കണമെന്നില്ല. നീ ഇപ്പൊ പറഞ്ഞത് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും മുന്നിൽ വെച്ചാണെങ്കിലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കിയേ. ഗംഗ പറഞ്ഞതും എന്തവസ്ഥ, പെട്ടെന്ന് തന്നെ അവരിവിടെ നിന്ന് പോകും. ഇങ്ങനെ ഒരു മക്കള് ഞങ്ങൾക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ പിന്നെ നിങ്ങൾക്ക് സന്തോഷായില്ലേ? എൻജോയ് ചെയ്യാൻ പാടില്ലേ നിങ്ങൾക്ക്? മിത്ര പറഞ്ഞതും ഇവളുടെ ഒരു നാക്ക് എന്ന് പറഞ്ഞ് സീതാമ്മ അവളുടെ കയ്യിലൊന്ന് അടിച്ചു. ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ, ഇവരെങ്ങും എങ്ങും പോവണ്ട, നമുക്കെല്ലാവർക്കും കൂടി ഇവിടെ എന്ത് രസാന്നറിയോ? എന്നോട് എപ്പോഴും ദിവ്യൊക്കെ പറയും നിങ്ങളുടെ വീട്ടില് എന്ത് രസാണെന്ന്. ആ, കണ്ണിട്ടു കണ്ണിട്ടു, നാളെ തന്നെ എല്ലാവരെയും ഒഴിഞ്ഞ് അടുപ്പിലിടണോട്ടോ സീതാമ്മേ, ഗംഗ പറഞ്ഞു. മതി മതി, പോയി കിടക്ക് പിള്ളേരെ, അവർ വരുമ്പോ വിളിച്ചോളും എന്ന് പറഞ്ഞ് സീതാമ്മയും മാധവിന്റെ അച്ഛനും എഴുന്നേറ്റ് അകത്തേക്ക് പോയി. അതുപോലെ തന്നെ ടീച്ചറമ്മയും മാഷും കൂടി അകത്തേക്ക് പോയി. അതെ, നമുക്ക് റൂമിൽ പോയി കിടക്കണോ? ഇവിടെ ഇരുന്നാ പോരെ? അപ്പോ അവര് വരുമ്പോ കാണുകയും ചെയ്യാം, ലക്ഷ്മി ടീച്ചർ രക്ഷപ്പെടുകയും ചെയ്യും ഗംഗ പറഞ്ഞതും മോൾക്ക് സന്ദീപിനെ കാണാൻ വേണ്ടിയല്ലേ വരുമ്പോ? ലക്ഷ്മി ചോദിച്ചു. അതും ഒരു കാര്യമാണ് ഗംഗ പറഞ്ഞു. പിന്നെ അവരെല്ലാവരും കൂടി അവിടെ ഇരുന്ന് സംസാരിക്കാൻ തുടങ്ങി. ഇപ്പോ ദേവികയും അവരുടെ കൂടെ സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പഴയതിൽ നിന്നും ഒരു മാറ്റം ദേവികയ്ക്കും വന്നിട്ടുണ്ട്. ദേവു, നീ ശരിക്കും എൻ്റെ ഏട്ടനെ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഗംഗ അടുത്തിരുന്ന ദേവുവിന്റെ കയ്യിൽ പിടിച്ച് ചോദിച്ചതും അവൾ നോക്കിയത് ലക്ഷ്മിയാണ്. പറഞ്ഞോ? ലക്ഷ്മി പറഞ്ഞതും നിന്റെയും സംശയമാണോ? ദേവു ചോദിച്ചതും നിന്റെ മനസ്സ് നീ പറയാതെ എനിക്കറിയാം, എന്നാലും നീ പറഞ്ഞു കേൾക്കാൻ ഒരാഗ്രഹം ലക്ഷ്മി പുഞ്ചിരിയോടെ പറഞ്ഞു. ഉം, ഇഷ്ടപ്പെട്ടു തുടങ്ങി. പക്ഷേ പൂർണ്ണമായിട്ടും ഞാൻ ഗംഗയുടെ ഏട്ടൻ ശരത്തിനെ എൻ്റെ മനസ്സിലേക്ക് കൊണ്ടുവന്നിട്ടില്ല.
എൻ്റെ മനസ്സിലേക്ക് പൂർണ്ണമായിട്ടും ശരത്തേട്ടൻ വരണമെങ്കിൽ ഞാൻ നിയമപ്രകാരം പോലും ഈശ്വരൻ്റെ ഭാര്യയല്ലാതെ ആകണം. എന്നാൽ മാത്രമേ എൻ്റെ മനസ്സിലേക്ക് ശരത് എന്ന് പറയുന്ന ആൾക്ക് ഒരു പ്രവേശനം ഉണ്ടാകൂ. എന്നാലും ഇഷ്ടമല്ല എന്നല്ല, ഇഷ്ടമാണ്, ആഗ്രഹിക്കുന്നുണ്ട് ശരത്തേട്ടൻ്റെ ഒപ്പം ഒരു ജീവിതം. പക്ഷേ സമയം വേണോ എനിക്ക്, അവൾ പറഞ്ഞു. എടുത്തോ, എത്ര സമയം വേണമെങ്കിലും എടുത്തോ. പക്ഷേ ദേ എൻ്റെ ശരത്തേട്ടനെ വിട്ടു പോകരുത്. ഒരു പ്രാവശ്യം ഒരു വേദന അനുഭവിച്ചതാണ്. അതുകൊണ്ട് ഇനിയും ഇനിയും അതിനെ വിഷമിപ്പിക്കല്ലേ, അതിനെ വേദന നൽകല്ലേ. ഗംഗ പറയുന്നത് കേട്ടതും ഇല്ല, കാരണം അതിനേക്കാൾ അപ്പുറം വേദന അനുഭവിച്ചതാണ് ഞാൻ. എനിക്ക് മനസ്സിലാവും ശരത്തേട്ടനെ. അതുകൊണ്ട് തന്നെ ആ സ്നേഹവും ആ കരുതലും വിട്ടുകളയാതിരിക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്, ദേവു പറഞ്ഞു. അതെ അതെ, സ്നേഹവും കരുതലും മാത്രമല്ല, ഒരുപാട് പ്രണയിക്കുന്നുമുണ്ട് എൻ്റെ ശരത്തേട്ടൻ ഞങ്ങളുടെ ഈ ദേവൂട്ടിയെ. ഇഷാനിയാണ് അത് പറഞ്ഞത്. ഇതൊക്കെ അറിയുമ്പോൾ വീട്ടിലെ പ്രശ്നമാവില്ലേ? ദേവു ചോദിച്ചു. അത് പിന്നെ പേടിക്കണ്ട, ഇവളുടെ കാര്യത്തില് എന്തായാലും പ്രശ്നമാവും. ഒന്നിന്റെ ഒപ്പം ഒരു തള്ളെന്ന് പറയുന്നത് പോലെ നിങ്ങളുടെ കാര്യം കൂടി അക്കൂട്ടത്തിൽ വരും. അപ്പോ എല്ലാത്തിനും കൂടി ഒറ്റയടിക്കൊരു തീരുമാനമാകും, അതല്ലേ നല്ലത്, സാന്ദ്ര പറഞ്ഞു. അതും ശരിയാണ്. ഇപ്പോഴാ എനിക്കൊരു ആശ്വാസമായത്. ഇപ്പൊ വഴക്ക് കേൾക്കാൻ അത് ഷെയർ ചെയ്യാനും പാർട്ട്ണർമാരായല്ലോ. മറ്റേത് ഞാനും പിന്നെ സന്ദീപും മാത്രമേ കേൾക്കാനുണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ എന്തായാലും ശരത്തേട്ടനും പിന്നെ ഞങ്ങളുടെ ദൈവവും കൂടി ഉണ്ടല്ലോ. അത് മാത്രല്ല, ഇതൊക്കെ അറിയുമ്പോ ഉറഞ്ഞുതുള്ളി എൻ്റെ അമ്മ ഇങ്ങോട്ടൊരു വരവ് വരും. അപ്പോ കൃഷ്ണച്ചന്റെ കാര്യം ഓർക്കുമ്പോഴാ സങ്കടം. അതേടി മോളെ, നീയെല്ലാം കൂടി എൻ്റെ നെഞ്ചത്തേക്കാണല്ലോ കയറുന്നത്, ഞാനിങ്ങനെ കിടക്കാണല്ലോ, അങ്ങോട്ട് വന്നുകൊണ്ട് മാധവിന്റെ അച്ഛൻ പറഞ്ഞു. അയ്യോ, കൃഷ്ണച്ചൻ കിടന്നില്ലേ? ഇല്ല, കിടന്നെങ്കി നീ എനിക്കിട്ട് പറയുന്നത് ഞാൻ കേൾക്കില്ലായിരുന്നല്ലോ. അയ്യോ അങ്ങനെയല്ല, ഞങ്ങൾ പറഞ്ഞായിരുന്നു. അതെ, ഞങ്ങൾക്കും ഇതുപോലൊരു അച്ഛനും അമ്മയും കിട്ടിയിരുന്നെങ്കിൽ ഞങ്ങളിങ്ങനെ പേടിച്ച് ഒളിച്ചു താമസിക്കേണ്ടി വരുമായിരുന്നോ? ഗംഗ പറഞ്ഞു. മതി മോളെ, സുഖിപ്പിക്കല്ലേ. നീ പറഞ്ഞതുപോലെ എൻ്റെ സഹോദരിയായതുകൊണ്ട് പറയുന്നതല്ല, അവളിനി വന്ന് ഈ വീടിന് നേരെ തോട്ട എറിയാതിരുന്നാ മതിയായിരുന്നു, മാധവിന്റെ അച്ഛൻ പറഞ്ഞു. കൃഷ്ണച്ചൻ പേടിക്കണ്ട, എന്തിനും ഞങ്ങൾ കൂടെയുണ്ട്, ഗംഗ പറഞ്ഞു. എന്തിന്? നിന്റെ അച്ഛന്റെയും അമ്മയുടെയും കാറ് കാണുമ്പോ നിന്റെ പൊടി പോലും ഇവിടെ കാണില്ലല്ലോ മോളെ. എന്നെ ഊതാനായിട്ട് എഴുന്നേറ്റ് വന്നതാണോ കൃഷ്ണച്ചൻ? ഗംഗ ചോദിച്ചതും അയ്യോ നിന്നെ ഊതിയതല്ല, പരമമായ സത്യം പറഞ്ഞതാ. മോളെ ദേവു, നീ ദേ ഇവളുടെ വാക്ക് വിശ്വസിക്കരുത്. ഇവളെ കുടിക്കുന്ന വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റാത്തവളാ, ഗംഗയെ നോക്കിക്കൊണ്ട് പറഞ്ഞതും കൃഷ്ണച്ചൻ ഉറങ്ങിക്കോ, അതായിരിക്കും നല്ലത്. ഞാൻ ഉറങ്ങാൻ തന്നെ പോയതാ, എൻ്റെ ഫോൺ എടുക്കാൻ വന്നതാ എന്ന് പറഞ്ഞ് അവിടെ ഇരിക്കുന്ന കൃഷ്ണച്ചന്റെ ഫോൺ എടുത്തുകൊണ്ട് പോയി. അല്ല, ഇതെന്തിനാ ഇപ്പോ കിടക്കാൻ നേരത്ത് ഫോൺ? ഉം ഉം, ഞാൻ സീതാമ്മയോട് പറയുന്നുണ്ട്. ഇടയ്ക്ക് മാറി നിന്നുള്ള ഫോൺ വിളിയെല്ലാം ഞാൻ കാണുന്നുണ്ട്. എന്ത്? എന്റെ ഫോൺ? എന്റെ ഫോൺ ഞാൻ ഇപ്പോഴാ കൈകൊണ്ട് തൊടുന്നത്, കൃഷ്ണച്ചൻ പറഞ്ഞു. അതെനിക്കറിയാം. പക്ഷേ ഇപ്പൊ ഞാൻ പറഞ്ഞത് ഞാൻ സീതാമ്മയോട് പറയും. ഇതുപോലെ തന്നെ. സീതാമ്മയും ഞങ്ങളെപ്പോലെ തന്നെ പെണ്ണല്ലേ? അപ്പോ എങ്ങനെ ഇരിക്കുന്നു? അവൾ പറഞ്ഞതും ഒന്നും ഇരിക്കുന്നില്ല. അതെ, എൻ്റെ സീതയാണ്. അവളുടെ ഈ ശ്രീരാമനെ അവൾ ഒരിക്കലും സംശയിക്കില്ല. കൃഷ്ണച്ചൻ പറഞ്ഞതും ശ്രീരാമനോ? അപ്പൊ പേര് മാറ്റിയോ? കൃഷ്ണൻ എന്നായിരുന്നില്ലേ? മതി മതി, നീ എന്നെ ഒരുപാട് ഊതണ്ട, ഞാൻ പോവാണ്. ഉം എന്ന് പറഞ്ഞുകൊണ്ട് മാധവിന്റെ അച്ഛൻ കയറി പോകുന്നത് കണ്ടതും സത്യാണ് കേട്ടോ പറഞ്ഞത്. ഇതുപോലെയൊക്കെ ഒരു അച്ഛനെ കിട്ടാൻ ഭാഗ്യം ചെയ്യണം. അതില് ഇപ്പൊ ഞാനും ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. ദേവു അകത്തേക്ക് കയറി പോകുന്ന മാധവിന്റെ അച്ഛനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അത് അവളുടെ അച്ഛനെയും അമ്മയെയും ഏട്ടന്മാരെയും കുറിച്ച് ഓർത്താണെന്ന് മനസ്സിലായതും ലക്ഷ്മി അവളുടെ കയ്യിൽ പിടിച്ചു. എന്തിനാ നീ കരയുന്നേ? എങ്ങനെയെങ്കിലും നമുക്കൊരു ഭാഗ്യം ഉണ്ടായില്ലേ? അവൾ ചോദിച്ചു. ഉം, ശരിയാ. പിന്നെയും അവർ സംസാരിച്ചുകൊണ്ടിരുന്നു. ഇതേ സമയം ഈശ്വറിന്റെ വീട്ടിൽ അവന്റെ ബാൽക്കണിയിൽ അവൻ മൂക്കറ്റം മദ്യപിച്ച് കിടക്കുകയായിരുന്നു. അവന്റെ അടുത്ത് തന്നെ ഹരിയും സച്ചിദേവും സഞ്ജയും എല്ലാം ഉണ്ട്. മതി, നീ നിർത്ത്. എപ്പോ തുടങ്ങിയതാ നിന്റെ ഈ കുടി എന്ന് പറഞ്ഞ് സച്ചിദേവ് ഈശ്വറിന്റെ മുന്നിലിരിക്കുന്ന മദ്യക്കുപ്പി മാറ്റുന്നുണ്ട്. ഇത് മാറ്റിയാ നിന്നെ ഞാൻ കൊല്ലും. എന്നെ വിട്ടിട്ട് അവള് പോയിരിക്കുന്നു. അത് ഏതവന്റെ ഒപ്പാണെന്ന് എനിക്കറിയണം. ആരാണ് അവളെ സംരക്ഷിക്കുന്നതെന്ന് എനിക്കറിയണം. ഈ ഈശ്വർ ഒരുപാട് ആഗ്രഹിച്ച് ഒരുപാട് കഷ്ടപ്പെട്ട് നേടിയെടുത്തതാ അവളെ. എന്നിട്ട് അവൾ എൻ്റെ കയ്യിൽ നിന്നും പോയിരിക്കുന്നു. അവളെ ഞാൻ ഈ വീടെന്ന കൂട്ടിൽ പൂട്ടിയിട്ടതാ. പക്ഷെ മുത്തശ്ശി, മുത്തശ്ശിയുടെ വാക്ക് കേട്ട് മാത്രം അവളെ ഞാൻ തുറന്നു വിട്ടതാ. അപ്പോഴും എൻ്റെ ആളുകളുണ്ടായിരുന്നു അവൾക്ക് ചുറ്റും. എന്നിട്ട് അവരുടെ കണ്ണ് വെട്ടിച്ച് അവളെ അവിടെ നിന്ന് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അതാരാണെന്ന് കണ്ടുപിടിച്ചേ പറ്റൂ. എനിക്ക് വേണം അവളെ, അവൻ പറഞ്ഞു. മതി, നിർത്ത്. വേണം വേണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് എന്താ കാര്യം? ഞാൻ പറഞ്ഞിരുന്നു നിന്നോട്, അവളെ ഈ വീട്ടിൽ കിട്ടിയപ്പോഴെങ്കിലും നിന്നോട് നിന്റെ പ്രണയം അവൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ, നിന്നെ അവൾക്ക് സ്നേഹിക്കാൻ പറ്റുന്ന രീതിയിൽ പെരുമാറാൻ. എന്നിട്ട് നീ അത് ചെയ്തോ? ഇല്ല. നീ അപ്പോഴും പരമ്പരാഗത ആഭരണം എന്ന് പറഞ്ഞ് നടന്നു. അവളേലും വിലപ്പെട്ട ആഭരണം നിനക്ക് എന്തിനായിരുന്നടാ? ദേഷ്യത്തോടെ സച്ചിദേവ് ചോദിച്ചു.
നിനക്കങ്ങനെ പറയാം, നീയും സ്നേഹിച്ചല്ലോ ഒരു പെണ്ണിനെ. എന്നിട്ട് എന്തായി? ആദ്യം നീ ഇപ്പോ എന്നോട് പറഞ്ഞത് നിന്റെ പെണ്ണിനോട് പോയി പറ നിന്റെ മനസ്സിലുള്ള ഇഷ്ടം, എന്നിട്ട് മതി എന്നെ ഉപദേശിക്കാൻ. ഈശ്വർ സച്ചിദേവിനോട് പറഞ്ഞു. അവനൊന്നും മിണ്ടാതെയിരുന്നു. സച്ചിദേവിനെ സഞ്ജയ് ഒന്ന് നോക്കി. ആ സമയം തന്നെയായിരുന്നു സച്ചിദേവും സഞ്ജയെ നോക്കിയത്. എന്നാൽ പരസ്പരം രണ്ടുപേരും ഒന്നും ചോദിച്ചില്ല. എന്നാലും സച്ചിദേവിനോട് സംസാരിക്കണം എന്ന് തന്നെ സഞ്ജയ് തീരുമാനിച്ചു. ഇപ്പോഴല്ല, പിന്നെ. ഇപ്പോൾ ഇവരുടെ കൂട്ടത്തിൽ വെച്ച് സംസാരിക്കാൻ സഞ്ജയ്ക്ക് മനസ്സ് തോന്നിയില്ല. തങ്ങൾ ആരും അറിയാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ ഇവർ ചെയ്തു കൂട്ടിയിട്ടുണ്ടെന്ന് സഞ്ജയ്ക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. അവൻ അത് അറിയാൻ തന്നെ തീരുമാനിച്ചു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.